Hello guys, welcome back to
Kadalum Nilavum.
ഇന്ന് ഈ ഒരു നിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ് അല്ലേ ഫിറു?
യെസ്.
ഇന്നലെ ഉമ്മച്ചി വീട്ടിൽ പോയപ്പം ദേ ഇത്രയും ചെമ്മീൻ തന്നു. അതായത് ഉമ്മച്ചി കറി വെക്കാൻ വെച്ചെന്ന് എനിക്ക് തന്നതാണ്. ഞാനാണെങ്കിൽ കുറേ ദിവസമായിട്ട് ചെമ്മീൻ കഴിക്കണം എന്നല്ല, ചെമ്മീൻ കുക്ക് ചെയ്യണം കുക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നെയ്ച്ചോറിൻ്റെ അരിയുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ബിരിയാണി ആക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഇന്ന് നമ്മൾ പാത്തു സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണി അല്ല, പാത്തുവിൻ്റെ തട്ടിക്കൂട്ട് ചെമ്മീൻ ബിരിയാണിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനുള്ള ഫസ്റ്റ് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ബിസ്മില്ല.
സാധനങ്ങളൊക്കെ പറയണ്ടേ?
സാധനങ്ങൾ പറയണം, ഞാനിതൊന്ന് വെച്ചോട്ടെ. ആദ്യം നമുക്ക് ചെമ്മീൻ വേണം. പിന്നെ നമ്മൾ സവാള എടുത്തിട്ടുണ്ട്. അതൊരു 1.5 ചെറിയ മീഡിയം സൈസ് സവാള, പിന്നെ ചെറിയ മീഡിയം സൈസ് 2 തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അതിന് ഞാൻ കുറച്ച് കുരുമുളക് കൂടി ഇട്ട്, കാരണം ഇവിടെ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇതെല്ലാം ഫിറുവിൻ്റെ ഏരിയ ആണ്. ഇത് ചോറിൻ്റെ സാധനങ്ങൾ, സാധനങ്ങൾ.
അതൊക്കെ ചോറിനുള്ള, നെയ്ച്ചോറിനുള്ള സാധനങ്ങളാണ്.
ഇത് തൈര് നമുക്ക് 2 സ്പൂൺ ജസ്റ്റ് ലെമണിനൊക്കെ പകരം ഇതൊരു പുളിക്ക് വേണ്ടി ആഡ് ചെയ്യാനാണ്. പിന്നെ നമ്മൾ ചെമ്മീൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്.
അരി ഇവിടെ റെഡി ആയിരുന്നു.
ചെമ്മീൻ ഓൾറെഡി ഫിറു നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്.
ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക് കുക്കിംഗ് ഓയിൽ ഒഴിക്കാം. പക്ഷെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാവോ? ഇവിടെ മല്ലിയിലയില്ല.
എന്ത്?
മല്ലിയില.
ഓ,
യാ, നമുക്ക് ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ഫില്ല് ചെയ്യാൻ അതിനെ പാക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്.
തട്ടിക്കൂട്ടല്ലേ?
ചെറിയ ചെമ്മീനല്ല, കുറച്ചൊരു മീഡിയം സൈസ് ചെമ്മീനാണ് കേട്ടോ. ഇത് ഓരോന്നോരോ ഫ്രൈ ചെയ്യണം.
ഇതെന്താ ആദ്യം ഫ്രൈ ചെയ്യണോ?
ഇത് ഓരോന്നോരോന്നിട്ട് നമുക്ക് എന്താക്കാം, ഫ്രൈ ചെയ്യാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രൈ ചെയ്യാനൊന്നും എനിക്ക് വലിയ തരയില്ല. പിന്നെ ഈ ചെമ്മീനിൽ ഞാൻ ഒരുപാട് മുളക് ഇടാത്തതുകൊണ്ടാണ് ഈ ഒരു കളർ. അതെന്തുകൊണ്ടാണെന്ന് അറിയാം? മുളകിന് നല്ല എരിവുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് വാങ്ങുന്നത്, കാശ്മീരി ആയിരുന്നില്ല. ചെമ്മീൻ ആക്ച്വലി വെള്ളമുണ്ട് ഫിലം നന്നായിട്ട്,
അങ്ങനെ പൊട്ടിത്തെറിക്കണം.
അതാണ്.
മതി.
നമുക്കിത് ജസ്റ്റ് ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് വറുത്ത് ഉണ്ടാക്കാം.
എന്ത്
വറുത്ത് പോരാ, മീൻസ് പോരാ, വറുത്ത് തന്നെയല്ലേ.
ഉണ്ടാക്കാനാ?
ഇതിങ്ങനെ തന്നെ കഴിക്കാനാണ് രസം. പിന്നെ നമ്മൾ ബിരിയാണി എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് ബിരിയാണി ആക്കാം.
തീ കുറച്ചേ.
ഞാനൊരു ചെമ്മീൻ കടുക്കൻ്റെ ഒക്കെ ആളാണ് ഗൈസ്. എനിക്ക് ഫിഷാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഭയങ്കര താല്പര്യമാണ് ഫിഷ് ഐറ്റംസ്. ഓക്കെ, ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ അധികം സമയം കളയാണ്ട് ഈ സാധനങ്ങൾ ഇടാം കേട്ടോ. ഒരു ഉള്ളി ഇട്ടിട്ടുണ്ടേ, ഉപ്പ് ഇവിടെ ഇടാം.
ഇതന്നെ ഇതാണ്.
ആ ഇല്ല, ഇതാക്കി ഇത് മരല്ലേ.
ഇതന്നെ.
ഇത് ശരിക്കും ഒരു നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ വാങ്ങാം. സവാള വേവാനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കേ. പിന്നെ ബിരിയാണി ആകുമ്പോൾ ഉപ്പ് കൂടുതൽ, അല്ല മീൻസ് ഉപ്പ് നല്ലോണം വേണം. കാരണം ചോറിലേക്കും ഇത് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്നതാണല്ലോ. അപ്പം നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പണ്ടൊക്കെയോ ചെമ്മീന് എന്താ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് നല്ല സ്മെല്ലല്ലേ കൈ ക്ലീൻ ചെയ്താൽ. അതുകൊണ്ട് ഞാൻ പിന്നെ ചെമ്മീൻ്റെ ഭാഗത്തേക്ക് ഞാൻ ക്ലീൻ അങ്ങനൊന്നിനും പോയിട്ടില്ല. ഞാൻ ഈ ചെമ്മീൻ ഇതുവരെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അതന്നെ ബിരിയാണി. അത് കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് ഈ കളർ എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുരുമുളക് ഇട്ടോണ്ടാ കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഇടുവാണേ ഫിറു. ഓക്കെ, ഇനി തക്കാളി നന്നായിട്ട് എന്താവണം, വെന്ത് വരണം. തക്കാളി നന്നായിട്ടല്ല വെന്തിട്ടുണ്ടാവണം നന്നായിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എന്ത് ചെയ്യാം, നമ്മുടെ കുറച്ചുള്ള ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ എന്താക്കണം. ഓക്കെ, നമ്മളിതിൽ നേരത്തെ മസാലകളൊന്നും ഇട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് എന്താ മല്ലിപ്പൊടി. ഓക്കെ, ഇനി നമുക്കിതിലോട്ട് ബിരിയാണി മസാല ഇടാം. ഓക്കെ, ഇതൊക്കെ ഒരു നമ്മളുടെ ഒരു പാകത്തിനാണ് ഇടുന്നത്. ഇപ്പം തന്നെ നമുക്ക് എന്തിട്ട് കൊടുക്കാം, 2 സ്പൂണ് തൈര്, ഒരു പുളിക്ക് വേണ്ടിയാണേ. ഇതൊക്കെ എന്തായി വരും എന്നുള്ളത് അള്ളാഹു അറിയാം.
മസാല റെഡി.
യെസ്, നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഫിറുവിൻ്റെ പാർട്ടാണ് ചോറ്. ഓക്കെ, ഫിറു ബിരിയാണി വെക്കാൻ പോവാണ് ഗൈസ്. അല്ല, ബിരിയാണി അല്ല, നെയ്ച്ചോറല്ലേ. ആദ്യം എണ്ണ ഒഴിക്കുന്നു. നെയ്ച്ചോറിൻ്റെ കാര്യത്തിൽ തന്നെ ഫിറുവിന് യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല.
എന്തിനല്ലേലും ടെൻഷൻ.
ഓ, ഫിറു എക്സ്പേർട്ട്.
ഓക്കെ, എല്ലാം പ്രിപ്പയർഡ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ആദ്യം അതിൻ്റെ ഉള്ളിലുള്ള സ്ഥാപനം വസ്തുക്കൾ ഇതൊക്കെ എന്താണെന്ന് എനിക്ക് പേര് പറയാൻ അറിയില്ല.
ഇതിൽ പകുതി സാധനങ്ങളില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഏലക്ക ഇല്ല.
അതെന്താ ഇപ്പോഴത്തെ?
ഇത് ജീരകം, പെരുംജീരകവും ജീരകവും.
ഓക്കെ ഗൈസ്, ഇനി ഫിറു ഉള്ളി ഇടാൻ പോവാണ്. ഫിറു ഞാൻ കയറി നിൽക്കുന്ന പലതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നോണ്ട് എനിക്ക് എത്തുന്നില്ല ഗായ്സ് വീഡിയോ എടുക്കാൻ. ഓൾറെഡി കെറ്റില് വെള്ളം തിളപ്പിച്ചായിരുന്നു ഗായ്സ്. കെറ്റില് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അരി പെട്ടെന്ന് തിളയ്ക്കാൻ നമ്മൾ ഓൾറെഡി തിളപ്പിച്ച വെള്ളമാകുമ്പോൾ പെട്ടെന്ന് തിളയ്ക്കും അല്ലേ?
തിളച്ചു.
ഇപ്പോൾ ഓൾറെഡി തിളച്ചുകൊണ്ട് നമ്മളിപ്പോൾ അരി ഇടുവാണ് ഗൈസ്. ഇത് മറ്റേ ജീരകശാല അരിയാണ് കേട്ടോ. ഇപ്പൊ തന്നെ നല്ല മണം വരുന്നു. ഈ അരിക്ക് തന്നെ ഒരു മണമാണല്ലേ ഫിറു? ഓക്കെ, നമ്മുടെ നെയ്ച്ചോറ് ഇപ്പൊ തന്നെയാവും. പപ്പടം ഉണ്ടായിരുന്നോ? ആ, അത് വറുക്കണല്ലേ. ഫിറു ആക്ച്വലി മറ്റേ നമ്മളുടെ ചോറിലേക്കുള്ള ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വറുത്തോണ്ടിരിക്കുവാണ് ഗായ്സ്. ഒരടുപ്പത്ത് ചോറ്, മറ്റേ അടുപ്പത്തത് പപ്പേ ഹലോ സീരിയസ് ആണ് ഗായ്സ്.
എന്താ?
ചോറ് ഏകദേശം ശരിയായെന്ന് തോന്നുന്നു ഗായ്സ്. കാണിച്ചു കൊടുക്കാവോ? ആയോ ഫിറു?
ഒന്നാവും, കുറച്ചും കൂടി പറ്റാണ്ട്.
നമ്മൾ ദമ്മിടാൻ പോവാണല്ലേ ഫിറു? ദമ്മല്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെയാണ് ഇടുന്നത് അല്ലേ ഫിറു? യാ. ആദ്യം ഒരു ലെയർ ചോറിട്ടു.
മസാല ഇത് ഞാൻ ഇങ്ങോട്ടേക്ക് ദേ കണ്ടോ, ഇങ്ങോട്ട് മാറ്റി വെച്ചതായിരുന്നു. നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഫിറേ?
ഉം.
ഇല്ല.
വേറെ മതിയായിരിക്കും.
ഒരൊറ്റ ലെയർ മതി, നമ്മളല്ലല്ലോ.
അതിനുള്ളതേ ഉള്ളൂ.
അതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിതിങ്ങനെ ആക്കിയില്ലെങ്കിൽ കറി വെക്കണ്ടി, കറിയൊക്കെ ആക്കേണ്ടി വരുന്നു കുറേ പേരുണ്ടെങ്കിൽ. ഓക്കേ, ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അല്ലേ ഫിറു?
ഉം.
മസാല ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കേ, മസാല സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടുത്ത ലെയർ ചോറിടുവാണല്ലേ? ഇത് ഒരുപാട് വേണ്ടല്ലോ, ഇച്ചിരി പോരെ.
ഉം.
ബാക്കി ഫ്രിഡ്ജിൽ കൊണ്ട്. മസാല സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ലെയർ ചോറിടുവാണ്. മൊത്തം കൊള്ളുമോ? ആ, മൊത്തം ചോറ് ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കേ,
ഇനി കേക്ക്.
ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന
ആ, അണ്ടിയും മുന്തിരിയും.
കാശുവും അണ്ടിയും മുന്തിരിയും പിന്നെ ഉള്ളിയും എല്ലാം കൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്യുവാണ് ഗായ്സ്. ഇത് ശരിക്കും ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം അല്ലേ ഫിറു?
എന്ത്
മീൻസ് ദമ്മിടണ്ടേ?
ആണോ?
ഒന്ന് സെറ്റാവാൻ. ഓക്കെ, ഇത് ആ മൂടി വെച്ചിട്ടേ അതിൻ്റെ മുകളിലൊരു കനം വെച്ചിട്ട് ചെയ്തോളൂ. ഫിറു ദമ്മിടാൻ പോവാണ് ഗായ്സ്. ഓക്കെ, ഇനി അതങ്ങനെ ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ.
ആ വെയിറ്റ് എവിടെ?
ഓ, വെയിറ്റ് ദേവിയിലുണ്ട്. നമ്മൾ ഈ ചോറിൽ ബാക്കി വന്ന മസാല, ബാക്കി വന്ന ചോറ് മിക്സ് ചെയ്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കാണാൻ നല്ല ലുക്കുണ്ട്.
കഴിച്ചോട്, താങ്കൾ തന്നെ കഴിച്ചോട്.
കൊള്ളാം,
ആ.
രസമുണ്ട്.
ഉം.
ഗൈസ്, അസർ ബാങ്ക് കൊടുത്തു. ഇപ്പോഴാണ് ഗൈസ് നമ്മൾ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ വന്നത്. അപ്പം നമുക്ക് നമ്മൾ ബിരിയാണി കഴിച്ച് നോക്കാം.
നോക്കാം.
നോക്കാം. പപ്പ എടുക്കുന്നുണ്ട്.
ഓക്കെ, മിക്സ് ചെയ്തെടുക്കണം. മതി മതി മതി. മിക്സായോ മസാലയൊക്കെ?
കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാന്നേ പറയാൻ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം. ആദ്യം ഫിറോ കഴിച്ചോ, എന്നിട്ട് പപ്പടമൊക്കെ എടുക്കാം.
ഉം.
രസമുണ്ടോ?
കൊള്ളാം.
ആണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഓക്കെ, ഞാൻ കഴിച്ചേക്കട്ടെ.
കഴിച്ചു നോക്ക്.
കൊള്ളാലോ.
തട്ടിക്കൂട്ടാണെങ്കിലും.
കുഴപ്പമില്ല. മല്ലിയിലയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്.
ഉം.
ആ ചെമ്മീൻ്റെ ഒക്കെ ഫ്ലേവർ കിട്ടുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ ഗൈസ്, ഇത് നമ്മൾ ഫസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ നമ്മളത് വൈൻഡപ്പ് ചെയ്യല്ലേ? കഴിക്കട്ടെ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. ഇങ്ങനെയല്ല പാത്തു എന്നൊന്നും പറയരുത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീണ്ടും കാണാം. അതുവരെയും ടാറ്റ ഫ്രം ടാറ്റ.
കടലും നിലാവും.